ദാണ്ടെ ഈ വരുന്ന രണ്ടുപേരെ കണ്ടോ? കഴിഞ്ഞ 36 വർഷമായിട്ട് ഈ ഭർത്താവിനെ ചുമക്കുകയാണ് ഈ ചേച്ചി. ഇവർ രണ്ടുപേരുടെയും ജീവിതകഥ വളരെ വ്യത്യസ്തമായ കഥയാണ്. കാടും മലയും പുഴയും ഈ കാണുന്ന അരുവികളുമൊക്കെ താണ്ടിയാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പേരുടെ കളിയാക്കലും ആക്ഷേപങ്ങൾക്കും വിധേയമായിട്ടുള്ള ഈ ഭാര്യയും ഭർത്താവും ഇപ്പോഴും ഒരു മടിയും ഒരു പരിതപവും പരാതിയും ഇല്ലാതെയാണ് ഈ ചേട്ടനെ ചുമലിലേറ്റി ഈ ചേച്ചി നടക്കുന്നത്. ഇവരുടെ ജീവിതത്തെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചേട്ടനെ എടുത്തോണ്ട് പോകത്തില്ലയോ? അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ വേദന എടുക്കത്തില്ലയോ?
ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല. അതിന് വേണ്ടി ആന അല്ല, അതിന് വേണ്ടിയുള്ള വെയിറ്റ് ഇല്ലല്ലോ.
ശീലമായില്ലേ ഇത്രയും വർഷം കൊണ്ടുള്ള?
ഇല്ല.
അതുകൊണ്ട് പിന്നെ നമുക്കങ്ങ് എടുത്തോണ്ട് പോകാം.
ആ
ഞാൻ 36 വർഷമായി.
36 വർഷമായി. 36 വർഷം കൊണ്ട് ശീലമായില്ലേ?
ആ, 36 വർഷം കൊണ്ട് ശീലമാണ്.
ആ
അന്ന് കല്യാണം കഴിഞ്ഞ ഒരു 2, 3, 4, 5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കാൻ തുടങ്ങി.
ആ 36 വർഷം അല്ലേ?
അതിന് മുമ്പേയൊക്കെ തന്നെ. ആ
36 വർഷം കൊണ്ട് ഈ കുന്നും മലയൊക്കെ കയറി ഈ ചേച്ചി ചേട്ടനെ എടുത്തുകൊണ്ട് നടക്കാം 36 വർഷം.
അതെ അതെ
അതും നമുക്ക് പിടിച്ചോണ്ടല്ലാതെ നടക്കാൻ പറ്റാത്ത വഴികൾ ഇതെല്ലാം.
അതെ അതെ അതെ.
നോക്കി താഴോട്ടൊക്കെ കാണിച്ചേ. പക്ഷെ ആ വഴി കൂടാണ് ചേട്ടനെ എടുത്തുകൊണ്ട് ചേച്ചി 36 വർഷം കൊണ്ട് നടക്കുന്നത്.
36 വർഷം നടക്കുന്നില്ലേ? ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല. ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ പറയുന്നുണ്ടായിരിക്കും അവർക്ക് വീടൊക്കെ കിട്ടിയല്ലോ, അവരെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ഇല്ലേ ചേട്ടാ?
ആ ആന്ന്.
പക്ഷെ അങ്ങനെയൊന്നും അല്ല. വീട് നല്ല മനസ്സുള്ള ഒരാൾ സഹായിച്ചതാണ്. പക്ഷെ ഇപ്പോഴും ജീവിതമാർഗം കടന്നു പോകണമെങ്കിൽ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇങ്ങനെ ഇറങ്ങി വരണം. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നെങ്കിൽ ആരെങ്കിലും നമ്മളെ പരിചയമുള്ളവരായാലും സഹകരണമുള്ളവരായാലും നമ്മളെ സഹായിച്ചെങ്കിലേ നമുക്ക് ഒരു ദിവസത്തോളം കഴിഞ്ഞു കൂടി പോകാൻ പറ്റത്തുള്ളൂ.
ഇറങ്ങി വരണം, നമുക്ക് ആരെങ്കിലും സഹായിക്കണം. ആ ആ ആ
അങ്ങനെ ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇന്നിറങ്ങി വന്ന് 200 രൂപ കിട്ടി.
ഈ ഇതിന് മുമ്പൊക്കെ ഇതൊക്കെ കടന്ന്
ആ, ഇതിന് മുമ്പ് ഞങ്ങൾ ഈ തോടി കൂടെ ഇറങ്ങിയാൽ കയറി വരുന്നത്.
ആ
ഇപ്പം എടുത്തോണ്ട് പോകുമ്പം നനന്റെ ഇളിക്കൂടെല്ലാം നനയും.
നനയും.
അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ എടുത്തോണ്ട് പോകാനൊക്കാത്തത്.
ആ ആ ആ
ഈ ഇടഭാഗത്ത് മൊത്തം കുഴിയായതുകൊണ്ട് എടുത്തോണ്ട് പോക്ക് കിടക്കത്തില്ല.
ഇടയ്ക്കിടയ്ക്ക് കല്ല് കിടപ്പുണ്ട്.
ആ ഇച്ചിരി തിരിയാവോ ഇങ്ങോട്ടും തിരിയാവോ? ഈ ചേട്ടനെ എടുത്തോണ്ട് പോകത്തില്ലയോ? അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ വേദന എടുക്കത്തില്ലയോ?
ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ശീലമായില്ലേ ഇത്രയും വർഷം കൊണ്ടുള്ള?
അതിന് വേണ്ടി ആന അല്ല, അതിന് വേണ്ടിയുള്ള വെയിറ്റ് ഇല്ലല്ലോ.
ഇല്ല.
അതുകൊണ്ട് പിന്നെ നമുക്കങ്ങ് എടുത്തോണ്ട് പോകാം.
ആ
പിള്ളേരൊന്നും എന്നാ അങ്ങനെ എടുക്കത്തില്ല എന്നുള്ളതല്ലേ ഉള്ളൂ.
സത്യത്തിലേ
വേറെ
കടയിലൊക്കെ പോകുന്നതൊക്കെ ഇങ്ങനെ തന്നെ
ആണ്.
കടയിൽ മിക്കവാറും ഞങ്ങളുടെ കടയൊക്കെ പോകുമ്പോൾ ഞങ്ങൾ എടുത്തോണ്ടാണ് പോകുന്നത്.
എടുത്തണോ?
ആ ആ
ഞാനല്ല പാലത്തിൻ്റെ മണ്ടയിൽ കൂടെ വരുന്നത്. എടുത്തോണ്ട് വന്ന് കടയുടെ അവിടെ കൊണ്ട് നടക്കും.
ഏറ്റവും ദൂരെ എടുത്തോണ്ട് എവിടെയാ പോയിട്ടുള്ളത്? ഏറ്റവും ദൂരം
കൂടുതൽ നമ്മൾ എവിടെയെങ്കിലും വഴിയാത്ര പോകുന്ന സമയത്ത് പിന്നെ കൂടുതൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ പോകുമ്പം ഞാൻ എടുത്തോണ്ടാണ് പോകുന്നത്.
ആ എടുത്തോണ്ടാ പോകുന്നത്.
കൂടുതലും നടന്നാ പോകുന്നേ? അതോ
ഇല്ല, കൂടുതലും വണ്ടി ആട്ടോയൊക്കെ വിളിച്ചാൽ പോകുന്നത്.
അത് പിന്നീട് കൂടുതലും വണ്ടി ആട്ടോയൊക്കെ വിളിച്ച് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നു.
ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ ഏറ്റവും വലിയ സങ്കടം എന്ന് തോന്നുന്നത് അവർക്കൊരാളൊരു വീട് സഹായിച്ചു.
ആണ്
അപ്പം നമുക്കുള്ള സഹായം നിലച്ചു എന്ന് വേണം അതിൻ്റെ കൂട്ടത്തിൽ പറയാൻ, അല്ലേ?
ആണ് ആണ്
അപ്പോൾ അവർക്കൊരു വീട് ഒരാൾ സഹായിച്ചു. ആ വീട് സഹായിച്ചതിന് ശേഷം ഇവരുടെ അവസ്ഥ മറ്റാരും ചിന്തിച്ചിട്ടില്ല, ആരും നോക്കുന്നില്ല. മറ്റേത് ആരെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുമായിരുന്നു.
ആണ്.
ഇപ്പം അത് ഇവിടെ നിലച്ചിരിക്കുകയാണ്.
അതെ,
സത്യത്തിൽ ആ വീട് സഹായിച്ചെന്നും പറഞ്ഞ് ഇവരുടെ ദാരിദ്ര്യത്തിനും ബുദ്ധിമുട്ടിനും ഒന്നും
ഒരു മാറ്റമില്ല.
ഒരു കുറവില്ല.
ഒരു കുറവുമില്ല. ഇപ്പോഴും ഈ ചേച്ചി ചേട്ടനെ എടുത്തുകൊണ്ട് തന്നെ പോവുകയാണ്. ഇപ്പോഴും ആ ചെറിയ ടാർപ്പ് കെട്ടി അവിടെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്, ആരെങ്കിലും സഹായം പ്രതീക്ഷിച്ച്.
ആണ്.
അല്ലാതെ വേറെ ഒരു വഴിയും ജീവിതത്തിലില്ല,
അല്ല, വേറെ ഒരു കൂലിപ്പണിക്കും കാര്യത്തിനൊന്നിനും പോകാനൊക്കത്തില്ല.
ഒക്കത്തില്ല.
എനിക്ക് ഇതിനെ വെച്ചിട്ട് എനിക്ക് വേറൊരു പണിക്ക് പോകാനൊക്കത്തില്ല. ആ പോയി കഴിഞ്ഞിരുന്നാൽ ഞാൻ വരുന്ന സമയം വരെ പിന്നെ തന്നെയായിപ്പോവും. ഇവിടെ എന്ന് പറഞ്ഞാൽ ആനശല്യവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഗ്ലാസ് വെള്ളം പോലും എടുത്ത ആരുമില്ല.
അപ്പോൾ ആ ആനശല്യം ഉള്ളപ്പോഴത്തേക്ക് ഞാനിവിടെ ആദ്യം മറ്റേ ഞാൻ ജോലിക്ക് പോയി 5 മണി കഴിയും, ചിലപ്പോൾ 5:30 ആവും വരുമ്പോഴത്തേക്ക്. അതുവരെ ഞാൻ അവിടെ നിൽക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് പട്ടിണിയായാലും പഴിയായാലും ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ശരിയാ,
കാരണം സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ തന്നെ അവരാൾക്കാർ എന്നെ പഴിക്കരുത്.
അതെ അതെ ശരിയാ. ഈ
ഇപ്പൊ വരുമാനത്തിലുള്ള ഒരു മാർഗം എന്താ?
അപ്പോൾ വരുമാനത്തിന് പ്രത്യേകിച്ച് മാർഗമൊന്നുമില്ല. ഇല്ല.
ഒരു മാർക്കില്ല.
ഒരു വരുമാന മാർഗവും ഇല്ല ചേട്ടാ.
ഇപ്പോൾ ഒരു ആ ആ
ഇല്ല.
ഇല്ല.
ഇന്നലെ ഒരാൾ 2 കിലോ അരി മേടിച്ചു തന്നെ ഇവിടെ അതുകൊണ്ടൊക്കെ
ഇന്നലെ വരുമാനം ഇന്നലെ ആ
സത്യം പറഞ്ഞാ ഇല്ലേ, വീഡിയോ കാണുന്ന ആരിലൊക്കെ എന്തെങ്കിലും ഒരു സ്ഥിര വരുമാനത്തിലുള്ള എന്തെങ്കിലും ഒരു ഒപ്പിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിലേ.
അതെ അതെ, വഴിയും കൂടെ. അതെ, അത് കൂടി കൂടുതൽ ആശ്വാസമായിരിക്കും.
അതെ അതെ.
വീടായി സുരക്ഷിതമായ സ്ഥലമായെന്നല്ലാതെ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴും അവര്
ആ നനഞ്ഞ.
ഇന്ന് 200 രൂപ കിട്ടി ഇന്ന്.
200 രൂപ.
ആ, അത് കൊടുത്ത് ഞാൻ ഈ 100 രൂപയുടെ മീനും മേടിച്ച് 100 രൂപയുടെ മലക്കറിയും മേടിച്ച് പിന്നെ റേഷൻ അരി ഇന്ന് അവർ മേടിച്ച് തന്ന അരി വീട്ടിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അത് മേടിച്ച് വെച്ച് ഞാൻ.